കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച സംഘാടക സമിതി office K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ കണ്ണൂർ റോഡിലെ റാറാവീസ് ബിൽഡിംഗിലാണ് സംഘാടക സമിതി ഓഫീസ് ഒരുക്കിയത്. P T A Rahim M L A അധ്യക്ഷനായി. നഗരസഭാ chairman N Shajith, block panchayat president K Velayudhan, Keezhallur panchayat vice president K Anilkumar, P P Muhammad Rafi, P T Akbar, Amina Maliyakkal, Aslam Thangal Al Mashhoor, Suresh Mavila, Ansari Thillankeri, Thajudheen Mattannur, A K Abdul Baqi തുടങ്ങിയവർ സംസാരിച്ചു. ജൂൺ ഒന്നിന് പുലർച്ചെയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യ വിമാനം പുറപ്പെടുന്നത്.
ഇത്തവണ പറയുന്നത് മൂവായിരത്തിനടുത്ത് രജിസ്ട്രേഷൻ വന്നു എന്നുള്ളതാണ് അല്ലേ? ആ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് ഇപ്പം തന്നെ വന്നിട്ടുണ്ട് രജിസ്ട്രേഷൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി നമ്മൾ വിപുലമായി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഇന്ന് മുതൽ നമ്മളത് ആരംഭിക്കണം. ഇന്ന് മുതലല്ല, ഹജ്ജ് കമ്മിറ്റി അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവിടെ ഒരുക്കങ്ങൾ നട എയർപോർട്ടിൽ അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഒരുങ്ങണം, എല്ലാ കാര്യങ്ങളും ശരിയാക്കണം. ഇതിപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നതുകൊണ്ട് കുറച്ചുകൂടി വോളണ്ടിയർമാരൊക്കെ കൂടുതൽ വേണ്ടി വരും. കഴിഞ്ഞ തവണ വോളണ്ടിയർമാരുടെ സേവനം അതെടുത്ത് പറയേണ്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, വനിതാ വോളണ്ടിയർമാർ, ഈ തീർത്ഥാടകർ വരുമ്പോൾ അവരെ ശുശ്രൂഷിക്കാനും നോക്കാനും എല്ലാം വളരെ എടുത്തു പറയേണ്ടുന്ന പ്രവർത്തനമാണ് വനിതാ വോളണ്ടിയർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പുരുഷ വോളണ്ടിയർമാരും ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ കൂടുതൽ പ്രസംഗിക്കേണ്ട സമയമല്ല, നമ്മളെല്ലാം കൂടി ഒരുമിച്ച് പരിശ്രമിച്ചുകൊണ്ട് ഇപ്പം റഹീം സാറൊക്കെ ഇടയ്ക്ക് നമ്മളെ അന്വേഷിക്കാൻ വരും.